എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നിലമ്പൂർ ബൈപ്പാസിന് സ്ഥലം വിട്ടുകൊടുത്ത ഭൂവുടമകൾക്ക് നഷ്ടപരിഹാരം നൽകാൻ അൻപത്തിയഞ്ച് കോടി രൂപ സർക്കാർ അനുവദിച്ചുവെന്ന് നിലമ്പൂർ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം. തുക ഭൂവുടമകൾക്ക് ഉടൻ കൈമാറുമെന്നും മാട്ടുമ്മൽ സലീം. നിലമ്പൂർ ബൈപ്പാസിന് സ്ഥലം വിട്ടുകൊടുത്ത ഭൂവുടമകൾക്ക് ധനകാര്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും നൽകിയ വാക്ക് പാലിച്ചെന്നും തുക കൈമാറാനുള്ള നടപടികളായെന്നും അദ്ദേഹം പറഞ്ഞു.
നമ്മുടെ നിലമ്പൂരിലെ ഏറെ നാളത്തെ ആഗ്രഹമാണ് നമ്മുടെ നിലമ്പൂർ ബൈപ്പാസ്. ഈ ബൈപ്പാസുമായി ബന്ധപ്പെട്ട് ഏകദേശം പത്തിരുപത്തഞ്ച് വർഷക്കാലത്തോളമായി ഭൂവുടമകളുടെ പണം കിട്ടുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നം. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് ജില്ലയിലെ ചാർജുള്ള മന്ത്രി വി അബ്ദുറഹ്മാൻ മിനിസ്റ്റർ കലക്ടറുമായി ഒരു മീറ്റിംഗ് വിളിക്കുകയും ചെയർമാൻ എന്നുള്ള നിലയിൽ ഞാനതിൽ പങ്കെടുക്കുകയും ചെയ്തതാണ്. ആ സമയത്താണ് ഈ ഭൂവുടമകളുടെ ലാൻഡ് അക്വസിഷൻ നടപടികൾ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ വേണ്ടി അദ്ദേഹം കലക്ടറുമായിട്ട് സംസാരിച്ച് തീരുമാനമെടുത്തു. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലാൻഡ് അക്വസിഷൻ നടപടികൾ വളരെ വേഗത്തിൽ പൂർത്തീകരിക്കാൻ സാധിച്ചു. അത് കഴിഞ്ഞ ഉടനെ തന്നെയാണ് കേരള ഗവൺമെൻറ് നമ്മുടെ ബൈപ്പാസിനായിട്ട് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയുടെ ധനാനുമതി നമുക്ക് നൽകിയത്. ഈ ധനാനുമതിയുമായി ബന്ധപ്പെട്ട് തുടങ്ങുന്ന സമയത്താണ് നമ്മുടെ എലക്ഷൻ പ്രഖ്യാപിച്ചു വരുന്നത്. എലക്ഷൻ സമയത്ത് നമ്മുടെ ധനമന്ത്രി ബാലഗോപാലും അതുപോലെ തന്നെ നമ്മുടെ ടൂറിസം റോഡ് മന്ത്രി, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി റിയാസും നിലമ്പൂർ സന്ദർശിക്കുകയുണ്ടായി. ഈ രണ്ടാളുടെ സന്ദർശന വേളയിലും നമ്മുടെ ഈ ബൈപ്പാസുമായി ബന്ധപ്പെട്ട ഭൂവുടമകളുമായി ചർച്ചകൾ നടത്തിയിരുന്നു. ആ സമയത്ത് അവർ കൊടുത്ത വാക്ക്, നിങ്ങൾക്കൊരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ എത്രയും വേഗത്തിൽ ഈ ലാൻഡ് അക്വസിഷൻ നടപടികൾ പൂർത്തീകരിച്ച ആ പേപ്പർ കിട്ടുന്ന മുറക്ക് നിങ്ങളുടെ പണം കിട്ടും എന്നൊരു വാക്ക് പറഞ്ഞിരുന്നു. ഇന്നലെ ഈ ഭൂവുടമകൾക്ക് വേണ്ടി അൻപത്തഞ്ച് കോടി രൂപ ട്രഷറിയിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. നമുക്കതിനി ഏറ്റവും വേഗത്തിൽ, ഞാൻ ഇന്നലെ തന്നെ കലക്ടറുമായി ബന്ധപ്പെട്ടിരുന്നു, എത്രയും വേഗത്തിൽ ഈ പറയുന്ന ആളുകൾക്ക് അത് കൊടുക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്.
നിലമ്പൂർ നഗരസഭയിലെ വിവിധ പദ്ധതികൾക്ക് വേണ്ടി ഡി പി സി അംഗീകാരത്തിന് വേണ്ടി സമർപ്പിച്ച അപേക്ഷയ്ക്കെതിരെ നഗരസഭയിലെ പ്രതിപക്ഷം വിയോജനക്കുറിപ്പ് നൽകുകയും എം എൽ എയുടെയും നഗരസഭാ പ്രതിപക്ഷ നേതാവിന്റെയും നേതൃത്വത്തിൽ പരാതി നൽകുകയും ചെയ്ത് വികസനം തടസ്സപ്പെടുത്താൻ ശ്രമിച്ചുവെന്നും നഗരസഭാ ചെയർമാൻ ആരോപിച്ചു. നിലമ്പൂരിന്റെ വികസനം മുടക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെ ഒരാൾ ചോദിച്ചിരുന്നു. അതായത് നമ്മുടെ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് റിവിഷൻ നടന്നു. ഈ റിവിഷൻ നടക്കുന്ന സമയത്ത് നമ്മുടെ ചില റോഡുകൾക്ക് അല്ലെങ്കിൽ ചില സ്കൂളുകൾക്ക് പ്രധാനപ്പെട്ടതിനൊക്കെ ഫണ്ട് കുറവാണെങ്കിൽ നമ്മൾ മറ്റുള്ള രീതിയിൽ നിന്ന് ഫണ്ടെടുത്ത് മാറ്റലുണ്ട്. അങ്ങനെ അത് കൗൺസിൽ കൂടി തീരുമാനിച്ച് നമ്മൾ ഡി പി സി അംഗീകാരത്തിന് വേണ്ടിയായിരുന്നു. അതിൽ വളരെ പ്രധാനപ്പെട്ട കുറേ സ്കൂളുകളൊക്കെയാണ് ഇതിലുള്ളത്. അതുപോലെ മാലിന്യ സംസ്കരണത്തിന് തലത്തിൽ ബയോബിന് നൽകൽ, നമ്മുടെ യു പി സ്കൂളിൻ്റെ ക്ലാസ് റൂം നവീകരണം, പാ പാടിക്കുന്ന് എസ് ടി നഗർ അംഗൻവാടി, നമുക്കറിയാം എത്രയോ വർഷങ്ങളായിട്ട് പണം തികയാതെ നിൽക്കുന്ന സ്ഥലം. അതുപോലെ തന്നെ പൊതു ഇടങ്ങളിൽ ടോയ്ലറ്റ്, വീട്ടിക്കുത്ത് സ്കൂൾ കെട്ടിടം, അതുപോലെ ജവഹർ നഗർ ഗവൺമെൻറ് മോഡൽ ഒരു സ്കൂളുണ്ട്. ഒരു മുനിസിപ്പാലിറ്റി ഇത്രയും കാലമായിട്ട് ഒരു രൂപ പോലും അവർക്ക് കൊടുത്തിട്ടില്ല. പക്ഷെ അവിടെ കുറേ പരിപാടികൾ ചെയ്യുന്നുണ്ട്, പദ്ധതികൾ ചെയ്യുന്നുണ്ട്, അതിലേക്കുള്ള പണം, ഇങ്ങനെ പ്രധാനപ്പെട്ട കുറേ വർക്കുകളിലേക്ക് ഫണ്ട് വെച്ചത് പാലോളി മെഹബൂബും വി എ കരീമും അവരുടെ അംഗങ്ങളും കൂടിയിട്ട് ഇതിനൊരു വിയോജനക്കുറിപ്പ് ഈ കൗൺസിൽ യോഗത്തിൽ പാലോളിയോ വി എ കരീമോ പങ്കെടുത്തിട്ടില്ല. ആ കൗൺസിൽ യോഗത്തിൽ ഈ വരുന്ന മെമ്പർമാരാരും, കോൺഗ്രസിൻ്റെ മെമ്പർമാരാരും എതിർപ്പും പറഞ്ഞിട്ടില്ല. ഇത് ഡി പി സിക്ക് അയക്കുന്ന സമയത്ത് ഒരു വിയോജനക്കുറിപ്പ് ഇവിടെ മുനിസിപ്പാലിറ്റി കൊടുക്കുകയും ഡി പി സിക്ക് ഇത് അംഗീകരിക്കരുത് എന്ന് പറഞ്ഞ് എം എൽ എയുടെ നേതൃത്വത്തിൽ ഒരു വലിയ സംഘം അവിടെ സമീപിക്കുകയുണ്ടായി. നമുക്കറിയാം, ഡി പി സി അംഗീകാരം തരേണ്ടത് ജില്ലാ പഞ്ചായത്താണ്. ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. ഇത്തരത്തിൽ ഈ നാട്ടിലെ വികസനം മുടക്കാൻ വേണ്ടി, ഞാനതിൻ്റെ രേഖയാണ് ഈ കാണിക്കുന്നത്, അവിടെ ഒപ്പിട്ടതാണ് ഈ കാണിക്കുന്നത്. ഇത്തരത്തിൽ ഈ നാട്ടിലെ വികസനങ്ങൾ മുടക്കാൻ വേണ്ടി കാലാകാലങ്ങളായി ശ്രമിക്കുന്ന ഈ പാലോളിയും അതുപോലെ തന്നെ എം എൽ എയും ഈ നാടിനെ നശിപ്പിക്കാനാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷേ ഡി പി സി ഞങ്ങൾക്ക് മിനിഞ്ഞാന്നത് അംഗീകാരം തന്നു. കാരണം ഡി പി സിക്ക് അംഗീകാരം തന്നേ പറ്റൂ. ഒരു മുനിസിപ്പാലിറ്റിയിൽ ഒരു തീരുമാനമെടുത്ത് കൗൺസിൽ കൂടി തീരുമാനിച്ചാൽ അത് അംഗീകരിക്കണം. പക്ഷേ അവർക്ക് വൈപിക്ക വൈകിപ്പിക്കാൻ കഴിയും. രണ്ട് മാസക്കാലത്തോളമാണ് നമുക്ക് ഈ വർക്കുകൾ ടെൻഡർ ചെയ്യാൻ കഴിയാതെ പോയത്. അതിൽ നമ്മുടെ ബംഗ്ലാവ് റോഡ് ഉണ്ട്. ബംഗ്ലാവ് റോഡൊക്കെ നമുക്കറിയാം എത്രയോ കാലങ്ങളായിട്ട് പൊട്ടിപ്പൊളിഞ്ഞ് നടക്കുന്ന റോഡാണ്.
എന്നാൽ പരാതി കാരണം കാലതാമസം നേരിട്ടെങ്കിലും നഗരസഭയിലെ പദ്ധതികൾക്ക് ഡി പി സി അംഗീകാരം നൽകിയെന്നും വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും നഗരസഭാധ്യക്ഷൻ മാട്ടുമ്മൽ സലീം പറഞ്ഞു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.